കെ പി നൗഷാദ് അലി, Congress ഇനെ സംബന്ധിച്ച് Congress ഇന്റെ മുതിർന്ന നേതാക്കളൊക്കെ മത്സരിക്കുമെന്നാണ് ആദ്യം കേട്ടിരുന്നത്, പക്ഷേ ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു ഉത്തരേന്ത്യയിൽ സമ്പൂർണ്ണമായി ബി ജെ പി ജയിക്കും എന്ന് എല്ലാവരും വിചാരിച്ചിരുന്നു. ഒരുപക്ഷേ കമൽനാഥോ അതുപോലെ തന്നെ ഭൂപേഷ് ബാഗലോ അശോക് ഗെഹ്ലോട്ടോ ഒക്കെ മത്സരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ഇമ്പാക്ട് അവിടെ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ രാജസ്ഥാനിലൊക്കെ രണ്ടക്കത്തിലേക്ക് കടക്കും അല്ലെങ്കിൽ പത്ത് സീറ്റിലേക്ക് കടക്കുമെന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. എത്രമാത്രം അതൊക്കെ യാഥാർത്ഥ്യമാവും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും രാജസ്ഥാനിലൊക്കെ മത്സരം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മധ്യപ്രദേശിൽ മത്സരത്തിന്റെ അന്തരീക്ഷം ചിലയിടങ്ങളിലെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ Congress കുറച്ചുകൂടി സീരിയസ് ആയി നേതാക്കളെ ഫീൽഡ് ചെയ്യുന്ന കാര്യത്തിൽ, ഈ കാൻഡിഡേച്ചർ തീരുമാനിക്കുന്ന കാര്യത്തിൽ കുറച്ചുകൂടി സീരിയസ് ആയി ഇടപെട്ടിരുന്നെങ്കിൽ കാര്യങ്ങൾ ഇതിലും മാറില്ലായിരുന്നോ?
അഭിലാഷ്, അതൊക്കെ പിന്നെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് വിലയിരുത്തേണ്ട പല കാര്യങ്ങളാണ്. അപ്പോൾ ഏതൊരു മികച്ച പ്രകടനം കഴിഞ്ഞാലും ആ പ്രകടനം മെച്ചപ്പെടുത്താമായിരുന്നു എന്ന് പ്രകടനത്തിൽ ജേതാക്കളായ ആളുകൾ വരെ ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അത്തരം വാദത്തിന് ഇപ്പം മറുപടി പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നോക്കൂ, ഇവിടെ ഈ ശങ്കുട്ടിദാസ് പറഞ്ഞതല്ല ഈ ഉത്തരേന്ത്യയുടെ അവസ്ഥ. അവിടെ ഹരിയാന എന്നൊരു സംസ്ഥാനത്ത് നടക്കുന്ന മാറ്റങ്ങൾ, രാജസ്ഥാന്റെ കിഴക്കൻ മേഖലയിൽ നടക്കുന്ന ബി ജെ പി വിരുദ്ധ മനോഭാവങ്ങൾ, ഡൽഹിയിലും ഹരിയാനയിലൊക്കെ അടക്കം എ എ പിയും Congress ഉം തമ്മിൽ സഖ്യം ചേർന്ന് മുന്നോട്ട് പോകുന്ന സ്ഥിതിഗതികൾ, ഗുജറാത്തിൽ ക്ഷത്രിയ വോട്ട് ബി ജെ പിയിൽ നിന്ന് പരസ്യമായി അകന്ന് നാല് ശതമാനം അതുണ്ടെന്ന് ഓർക്കണം. അതോടൊപ്പം എ എ പി Congress സഖ്യം അവിടെ ഒരുമിച്ച് മത്സരിക്കുന്നൊരു സാഹചര്യം, ആ ആറര ശതമാനം വോട്ടവിടെ ഉണ്ട്.
ആറര ശതമാനം.
അപ്പൊ അത്തരത്തിലൊക്കെയുള്ള വലിയ പ്രകടമായ യുക്തിസഹമായ പിന്നെ തെളിവുകൾ ഉപോത്ബലകമായിട്ടുള്ള വാദങ്ങളാണ് നമ്മൾ ഈ കാര്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി ഇവിടെ പറയുന്നത്. അല്ലാതെ ബി ജെ പി അങ്ങ് ജയിക്കും, Narendra Modi എല്ലാം കൊണ്ടുതരും, അമിത് ഷാ മാജിക്ക് കാണിക്കും എന്നൊക്കെ സങ്കല്പ ലോകത്തിലിരുന്ന് വിചാരിക്കുന്നത് ബി ജെ പിക്കാരാണ്. അവർ യാഥാർത്ഥ്യബോധത്തിലേക്ക് വരണമെങ്കിൽ ജൂൺ ഒന്നാം വാരം ആവണം. ഇന്നത്തെ നിങ്ങൾ Narendra Modi യുടെ പ്രസംഗം നിങ്ങൾ നോക്കുക. Congress ഇനെ വിജയിപ്പിച്ചാൽ എനിക്ക് മതിയായ സീറ്റുകൾ തന്നില്ലെങ്കിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് അവർ ബാബരി പൂട്ടിടുമെന്നാണ് Narendra Modi പറയുന്നത്. ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി എല്ലാ ദിവസവും അദ്ദേഹം പങ്കെടുക്കുന്ന മുഴുവൻ യോഗങ്ങളിലും ഇത്തരത്തിലുള്ള ഇൻഫ്ലമേറ്ററി ആയ വലിയ തോതിലുള്ള പ്രസ്താവങ്ങൾ നടത്തി നടത്തി മുന്നേറുകയാണ്. എന്തുകൊണ്ട് അദ്ദേഹം ഇത്തരത്തിൽ പരിഭ്രാന്തനായിട്ട് കാണപ്പെടുന്നു, പ്രസംഗിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഏക മറുപടിയാണ് ബി ജെ പി താഴേക്ക് താഴേക്ക് മുങ്ങിപ്പോകുന്നു എന്നുള്ള ഏക ഉത്തരം. അത് മാത്രം മതി ബി ജെ പിയുടെ ഇന്നത്തെ അവസ്ഥ നമുക്ക് വിശദമാക്കാൻ. ആരെങ്കിലും അവകാശപ്പെടുമോ കർണാടകയിൽ ബി ജെ പി കഴിഞ്ഞ തവണത്തെ വിജയം ആവർത്തിക്കുമെന്ന്? ഇരുപത്തിയഞ്ചും സുമലതയും അടക്കം ഇരുപത്തി ആറ് സീറ്റ് കഴിഞ്ഞ തവണ ബി ജെ പി അവിടെ നേടിയതാണ്. ബി ജെ പി അവിടെ പകുതി കണ്ട് താഴേക്ക് പോകുമെന്ന് അവിടെയുള്ള എല്ലാ ആളുകളും പറയുന്നു. നിങ്ങൾ നേരത്തെ പറഞ്ഞ മുസ്ലിം വോട്ടൊക്കെ ഭിന്നിപ്പിക്കാൻ ബി എസ് പി പോലുള്ള പാർട്ടികൾ, ഒ ഐ സിയെ പോലുള്ള ആളുകൾ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. ഓരോ സംസ്ഥാനത്തും ഈ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്നതിൻ്റെ ഭാഗമായിട്ട് എൻ ജി ഒകൾ രൂപപ്പെട്ടിട്ടുണ്ട്. എദ്ദളു കർണാടക എന്നത് കർണാടകയിലുണ്ട്, പിന്നെ വോട്ട് ഫോർ ഡെമോക്രസി എന്ന് പറഞ്ഞത് പശ്ചിമ ബംഗാളിലുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും അതുണ്ട്. ഒരുപക്ഷെ ചിലയിടങ്ങളിലൊക്കെ ബംഗാളിലൊക്കെ അത് Congress ഇനെതിരാണെങ്കിലും ബി ജെ പി വിരുദ്ധമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. അത്തരത്തിൽ ജാഗ്രവത്തായ ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇതിനെ നോക്കിക്കാണാൻ ജനാധിപത്യ മതേതര വിശ്വാസികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ബി ജെ പി ഇവിടെ പിന്നെ വലിയ തോതിൽ വികസനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ Narendra Modi അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അതല്ല എണ്ണി എണ്ണി പറയേണ്ടത്. അദ്ദേഹം ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ എവിടെയെങ്കിലും ഈ രാജ്യത്തുണ്ടാക്കിയ വികസന നേട്ടങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു പ്രസംഗമെങ്കിലും നടത്തിയിട്ടുണ്ടോ?
ശരി
അല്ലാതെ ചാനൽ വന്നിരുന്ന അടിസ്ഥാന സൗകര്യങ്ങളെ വികസിപ്പിച്ചിട്ടുണ്ട്, ജീവസന്ധാരണ മാർഗങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇമോഷണലായ വൈകാരിക വിശ്വാസ പ്രശ്നങ്ങളൊക്കെ അഭിസംബോധന ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് നിങ്ങൾ Narendra Modi യെ കൊണ്ട് ഒന്ന് പറയിപ്പിക്കുമോ?
ശരി
അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചത്, ജനങ്ങൾക്ക് ക്ഷേമവും പുരോഗതി ഉണ്ടാക്കിയത്, എന്നിട്ട് വോട്ട് വയ്ക്കാൻ പറയോ? എവിടെയും ഒന്നുമില്ല. അവസാനത്തെ അവരുടെ മാർഗം ഹിന്ദുവും മുസ്ലിമുമാക്കി വിഭജിക്കുക എന്നതാണ്. അതിത്തവണ നടപ്പില്ല എന്ന്, അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച കഴിഞ്ഞ കാലങ്ങളെപ്പോലെ നടപ്പില്ല എന്ന് വളരെ വ്യക്തമാക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്.
ശരി
തീർച്ചയായിട്ടും ബി ജെ പി അത് രണ്ടായിരത്തി നാല് ആവർത്തിക്കും. രണ്ടായിരത്തി നാലിൻ്റെ അവസാന മണിക്കൂറുകളിലും സകല അഭിപ്രായ സർവേകളും ബി ജെ പിക്കാരും ഒക്കെ വീണ്ടും ഇന്ത്യ ഭരിക്കുന്നു എന്നോർത്തിരുന്നതാണ്.
ശരി
എന്തു സംഭവിച്ചു? അന്നും ഈ പറഞ്ഞ സാങ്കല്പിക ലോകത്തായിരുന്നല്ലോ അവര്. അതേ സാങ്കല്പിക ലോകത്താണ് ഇന്നും അവർ. അവരിറങ്ങിക്കൊള്ളും ആ ജൂൺ ആദ്യവാരം ആട്ടെ അഭിലാഷ്, അത്ര ഇപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ശരി ശരി എന്തായാലും നോക്കാം നമുക്ക്. രണ്ടായിരത്തി നാലിൽ മുപ്പത്തിയെട്ട് എക്സിറ്റ് പോൾ അല്ലെങ്കിൽ ഒപ്പീനിയൻ പോളുകളാണ് വാജ്പേയിയുടെ എൻ ഡി എയുടെ അടുത്ത വരവ് പ്രവചിച്ചത്. പക്ഷെ ഒന്നും ശരിയായില്ല എന്നുള്ളത് ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. എഴുപത്തി എഴുപത്തിയേഴിൽ ഇന്ദിരാഗാന്ധിയുടെ പരാജയവും അന്ന് എക്സിറ്റ് പോളും മറ്റൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഇതുപോലെ ആരും പ്രതീക്ഷിതായിരുന്നില്ല. എന്താണ് സംഭവിക്കുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കണ്ട കാര്യമാണ്.